ഓനവിടെ വെട്ടുമ്പോ പോയി ആ കള. നമുക്കൊന്നുമില്ല, നമ്മളിവിടെ കൂലിക്കാരനാ.
എന്താ കാലിന് പറ്റി?
എന്തോ?
ആ.
അത് പണ്ട് സെവൻസ് കളിച്ചു പോയത് കിട്ടി.
എന്നെ അത് ഇപ്പോഴും അതിൻ്റെ വേദന ഉണ്ട്?
ഓ, മരണ വേന. ഇപ്പൊ എന്താ വെച്ചാല്
എന്തും ചെയ്യാൻ കഴിയില്ല, എന്തും ചെയ്യാൻ കഴിയില്ല.
ചെയ്യാം. ഇപ്പോഴും നമ്മളിപ്പോ ഈ പരിപാടിയൊക്കെ എടുക്കും.
അല്ല, അങ്ങനെ എന്തും ചെയ്തിട്ട് ക്ലിയർ ആവില്ല?
ഓപ്പറേഷൻ ചെയ്യണേ.
ചെയ്യണല്ലേ?
അതൊക്കെ ഇനിയിപ്പോ ഈ 10-67.
ഓപ്പറേഷൻ ചെയ്തല്ലേ?
പൈസ വേണ്ടേ? ഇപ്പൊ ഇത് വിറ്റപ്പോ എന്താ കിട്ടിയാൽ ഇതിന്റെ കണക്ക് എനിക്കറിയോ? ഇതിപ്പോ ഇന്ന് 500 റുപ്യ ഇത് കൊടുത്തു.
അയാൾ അതൊക്കെ പറയാ, അയാൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ.
ഇത് 500 റുപ്യ ഇപ്പൊ ഇത് പറിക്കൂലി കൊടുത്തു.
500 റുപ്യ പണിക്കൂലി.
ആ, ഒരു ഇവിടെ 350 റുപ്യ ഓട്ടോറിക്ഷ. ഇത് അഞ്ച് ചാക്ക്, രണ്ടോ മൂന്നോ ചാക്ക് ഉണ്ടെങ്കിൽ അവിടെ പിന്നെ നമ്മളെ ഇത് വോട്ടർമാർക്ക് ഇറക്കാൻ വേണ്ടി ഒരു ചാക്കിന് 15 റുപ്യ.
ഒരു ചാക്കിന് 15 അവിടെ.
അവിടെ അപ്പൊ അത്രയും ആ, ആറ് ചാക്കിന്, ഇത് അഞ്ച് ചാക്കുണ്ടെങ്കിൽ ആ, അപ്പൊ 1000 റുപ്യ പോയില്ലേ?
സംഖ്യയായി. 1000 റുപ്യ അങ്ങനെ പോവും.
ഇത് ഇനി എത്ര ഉണ്ടാവും? ഇപ്പൊ നിങ്ങൾക്ക് ഒരു മതിപ്പുണ്ടെങ്കിൽ എത്ര ഉണ്ടാവും? 2 കിൻഡൽ ഉണ്ടാവും.
രണ്ടിൻ്റെ അടുത്ത് വരും.
അടുത്തുണ്ടാവും. 2 കിൻഡലിൽ ഏറ്റവും വലിയ കിട്ടണം എത്ര ഉണ്ട്? 1800 റുപ്യ, 2000 റുപ്യ കിട്ടൂല.
അത്രേ ഉള്ളല്ലേ? അതാണല്ലേ പ്രശ്നം.
പിന്നെ ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പാടുപെടലാണ്.
പാടുപെടലാണ്.
നിങ്ങൾക്ക് ഒന്ന് വെക്കണം അത്.